ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ മൂന്ന് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ എല്ലാ ക്രിസ്ത്യാനികളും ഇന്ന് ദുക്റാന ആചരിക്കുന്ന ദിവസം. സെന്റ് തോമസ് ഡേ എന്നാണ് ഇപ്പോൾ ഈ ദിവസം അറിയപ്പെടുന്നത്. എങ്കിലും ക്രിസ്ത്യാനികൾ ഇതിനെ ദുക്റാന എന്ന് തന്നെയാണ് വിളിക്കുന്നത്. പഴമക്കാർ ഇതിനെ തോറാന എന്നും വിളിച്ചിരുന്നു. അതിന്റെ കാരണം തോരാതെ മഴ പെയ്യുന്ന സമയത്തുള്ള ഒരു തിരുനാൾ എന്ന നിലയ്ക്കാണ് പഴമക്കാർ ഇതിനെ തോറാന എന്ന് വിളിച്ചിരുന്നത് എന്ന് പറയപ്പെടുന്നു. എന്താണ് തോമാസ് ശ്ലീഹായ്ക്ക് പന്ത്രണ്ട് ശിഷ്യന്മാരിൽ തോമാസ് ശ്ലീഹായ്ക്ക് മാത്രമുള്ള ഒരു പ്രത്യേകത നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? തോമാസ് ശ്ലീഹ നമ്മളെപ്പോഴും പലരോടും പറയാറുണ്ട്, എന്തെങ്കിലും കാര്യത്തെപ്പറ്റി നമ്മളോട് ഒന്നുകൂടെ ഉറപ്പിച്ച് ചോദിക്കുമ്പോൾ നീ തോമാസ് ശ്ലീഹായുടെ ആളാണോ എന്ന് നമ്മൾ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ചോദിക്കാറുണ്ട്. കാരണം കണ്ട് വിശ്വസിക്കുന്ന അല്ലെ ആ ഒരു രീതിയിലുള്ള വിശ്വാസമായാണ് തോമാസ് ശ്ലീഹ മുന്നോട്ട് വെച്ചത് എന്നാണ് പലരും വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു അത് പക്ഷേ ഒരിക്കലും സത്യമായിട്ടുള്ള ഒരു കാര്യമല്ല, അങ്ങനെയല്ല അതിന്റെ ഒരു മീനിങ് പറയേണ്ടത്. കാരണം തോമാസ് ശ്ലീഹ മാത്രമാണ് ഈ പച്ച മലയാളത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഈശോയുടെ ചങ്കായിട്ടിരുന്ന ഒരാൾ തോമാസ് ശ്ലീഹായാണെന്ന് ഞാൻ പറയുന്നു. കാരണം ലാസർ മരിച്ചു, അദ്ദേഹത്തെ കാണാൻ പോകാൻ വേണ്ടിയിട്ട് ഈശോ മുതിർന്നപ്പോൾ ശിഷ്യന്മാരെല്ലാരും പറഞ്ഞു, നീ അങ്ങോട്ട് ഇപ്പൊ പോകരുത്, അവിടെ നിന്നെ കൊല്ലാനായിട്ട് അവര് തീരുമാനിച്ചിരിക്കുകയാണ്, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ നിനക്കെതിരെ ഇവിടെ കൊട്ടേഷൻ കൊടുത്ത് വെച്ചിരിക്കുകയാണ് ഏ എന്ന് പറഞ്ഞപ്പോ തോമാസ് ശ്ലീഹായാണ് പറഞ്ഞത്, നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം എന്നും പറഞ്ഞ് എല്ലാവർക്കും ധൈര്യം കൊടുക്കുന്ന ഒരു, മറ്റുള്ളവരിൽ നിന്നും വ്യത്യാസം വരുന്നത് അദ്ദേഹത്തിന് ഭയങ്കരമായ ചങ്കൂറ്റമുള്ള ഒരു ശിഷ്യനായിരുന്നു. നമുക്കും അവനോട് കൂടി പോയി മരിക്കാം, ഇനി ഈശോ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈശോ ഇല്ലാണ്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം എന്നുള്ള ഒരു രീതിയിലുള്ള വർത്തമാനമാണ് തോമാസ് ശ്ലീഹ അവിടെ പറഞ്ഞത്. നമുക്കും അവൻ ഉണ്ടെങ്കിൽ മതി നമ്മളും ഇവിടെ എന്നുള്ള രീതിയിലുള്ള വർത്തമാനം ആണ് തോമാസ് ശ്ലീഹ അവിടെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈശോ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ആ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. ആ സമയത്ത് തോമാസ് ശ്ലീഹ അവിടെ ഉണ്ടായിരുന്നില്ല. ആ തോമാസ് ശ്ലീഹ പുറത്തു പോയിരിക്കുകയായിരുന്നു. തിരിച്ചു വന്നപ്പോ മറ്റു ശ്ലീഹന്മാർ പറഞ്ഞു, ഞങ്ങളെ നമ്മുടെ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോ അവൻ എന്റെ മുമ്പിൽ വരാതെ ഞാനത് വിശ്വസിക്കില്ല. ഇതാണ് പലരും ആ വിശ്വാസ തോമാസ് ശ്ലീഹയുടെ ആളാണോ എന്ന് ചോദിക്കാനുള്ള കാരണം ആയിട്ട് പറയുന്നത്. പക്ഷേ തോമാസ് ശ്ലീഹ പറഞ്ഞു, ഞാൻ അവന്റെ അവന്റെ മുറിവുകളോടുകൂടി അവനെ കാണാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു.
അങ്ങ് പറഞ്ഞ് വാശി പിടിച്ചു. കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോ ആ ഈശോ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അന്ന് തോമായും അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഈശോ മറ്റാരോടും സംസാരിക്കാതെ, തോമ ഇവിടെ വരൂ, നീ വന്ന് എൻ്റെ മുറിവുകൾ കാണൂ എന്ന് പറഞ്ഞ് അവനെ അടുത്ത് വിളിക്കുന്നു. അപ്പോൾ തോമസ് ലീഹ പറയുകയാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന പ്രസിദ്ധമായ ആ ഒരു സെന്റൻസ് അല്ലെ ആ വാക്കുകൾ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, തോമസ് ലീഹ വാശി പിടിച്ചത് എൻ്റെ കർത്താവ് ഞാൻ വിളിച്ച എൻ്റെ അടുക്കൽ വരും എന്നുള്ള ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ്. അല്ലെങ്കിൽ ഈശോയ്ക്ക് വേണമെങ്കിൽ, ഈശോ പണ്ട് നേരത്തെ പലരോടും പറഞ്ഞിട്ടുണ്ട്, പല പല കാര്യങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, വിശ്വസിക്കുക, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, ഇങ്ങനെയുള്ള പല വചനങ്ങളും ഈശോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തോമസ് ലീഹ ഇങ്ങനെ പറഞ്ഞപ്പോ നിനക്ക് വേണേ വിശ്വസിച്ചാൽ മതി എന്ന് വേണമെങ്കിൽ തമ്പുരാന് പറയാം, അല്ലെങ്കിൽ തമ്പുരാൻ അങ്ങനെ വിചാരിക്കാം. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് എന്നെ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുത്തന്റെ അടുത്തേക്ക് ഞാൻ ഉറപ്പായിട്ടും ചെല്ലും. അതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. തോമസ് ലീഹായും വാശി പിടിച്ചത് ഈശോ അവിടെ വന്ന് അവരുടെ മുന്നിൽ ഞാനില്ലാത്ത സമയത്ത് അവർ പ്രത്യക്ഷപ്പെട്ടതിന്റെ വിഷമം കൊണ്ടോ ദേഷ്യം കൊണ്ടൊന്നും അല്ല തോമസ് ലീഹ അവിടെ അങ്ങനെ പറയുന്നത്. അവിടെ പറയുന്നതിന് കാരണം ഞാൻ വിളിച്ച എൻ്റെ കർത്താവ് എൻ്റെ അടുത്ത് വരും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ്. അതാണ് അദ്ദേഹം ഇവിടെ വന്നിട്ട് നമ്മളോടൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യവും. നമ്മളും നമുക്ക് ഈശോയെ വേണം എന്ന് ദൃഢനിശ്ചയമുള്ള സമയത്ത് തോമസ് ലീഹ കാണിച്ച ആ പരിപാടി ഒന്ന് കാണിച്ചു നോക്കി, നീ എൻ്റെ അടുത്ത് വരണം, ഞാൻ നിന്നെ കാണാതെ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു നോക്കി, തമ്പുരാൻ വരും, ഉറപ്പായിട്ടും വരും. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യവും നമുക്ക് കിട്ടിയത് തോമസ് ലീഹ വഴി തന്നെയാണ്. കാരണം ഈശോ തന്റെ മരണത്തിന് മുൻപായിട്ട് ശിഷ്യന്മാരോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത്, ഞാൻ പിതാവിന്റെ അടുക്കിലേക്ക് ഞാൻ പോവുകയാണ്, ഞാൻ പോയെങ്കിൽ മാത്രമേ സഹായങ്ങൾ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സമയത്ത് തോമസ് ലീഹ ആണ് എടുത്ത് ചോദിക്കുന്നത്, നീ എങ്ങോട്ട് പോകുന്നു? അപ്പം വഴി നിങ്ങൾ വഴി നിങ്ങൾക്കറിയാം എന്നൊക്കെ പറയുന്ന സമയത്ത് നീ എങ്ങോട്ട് പോകുന്നു എന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ വഴി അറിയുന്നത് എന്ന് തോമസ് ലീഹ മാത്രമാണ് ഈശോയോട് എടുത്തു ചോദിച്ചത്. തോമസ് ലീഹ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് കൊണ്ടാണ് ഈശോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനമായ വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും എൻ്റെ പിതാവിന്റെ അടുക്കിലേക്ക് വരുന്നില്ല എന്ന് ഈശോയെ കൊണ്ട് സത്യം പറഞ്ഞാൽ പറയിച്ചത് തോമസ് ലീഹയാണ്. അതാണ് തോമസ് ലീഹ എന്ന് പറയുന്ന ധീരനായ ഒരു ശിഷ്യൻ എന്ന് പറയുന്നത്. തോമസ് ലീഹ ഇന്ത്യയിൽ വന്നത് ആക്ച്വലി നമ്മൾ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടാണോ? അല്ല. എ ഡി അമ്പത്തിരണ്ടിലാണ് അദ്ദേഹം ഇവിടെ വന്നത് എന്ന് പറയുന്നു. ഇപ്പൊ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളോട് പറയുന്നത് വാസ്കോഡഗാമയാണ് ഇന്ത്യയിൽ ആദ്യമായി കാലുകുത്തിയ വിദേശി എന്ന് പറയുന്നു. പക്ഷേ ഇതിനൊക്കെ വർഷങ്ങൾ, എത്രയോ വർഷങ്ങൾക്ക് മുന്നേ തോമസ് ലീഹ എ ഡി അമ്പത്തിരണ്ടിൽ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ തോമസ് ലീഹ വന്നതിന്റെ ഉദ്ദേശം തന്നെ അന്ന് ഇന്ത്യയിൽ കച്ചവടങ്ങൾക്കും ഒക്കെ ആയിട്ട് യഹൂദർ ഇവിടെ താമസിച്ചിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ തോമസ് ശ്ലീഹ ഇന്ത്യയിൽ വന്നത്. പക്ഷേ അവര് അദ്ദേഹത്തെ സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ ഉറപ്പില്ല. പക്ഷേ ഇന്ത്യയിലുണ്ടായിരുന്ന മറ്റ് ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. അതാണ് ഇന്ത്യ ഭാരതത്തിന്റെ അപ്പോസ്തോലൻ എന്ന് തോമസ് ശ്ലീഹായ്ക്ക് വിളിപ്പേര് വരാനുള്ള കാരണം. അവസാനം ജൂലൈ മൂന്നാം തീയതി മൈലാപ്പൂരിൽ മൈല മൈലാപ്പൂരിൽ വെച്ച് അദ്ദേഹം കുന്തത്താൽ കുത്തപ്പെട്ട് രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്തു. ഇതാണ് ജൂലൈ മൂന്ന് എന്ന ദിവസത്തിന്റെ ഒരു പ്രത്യേകത. എന്തായാലും തോമസ് ശ്ലീഹായെ പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതിന് ഏറ്റവും പറ്റിയ ദിവസം അത് ഇന്ന് തന്നെയാണെന്ന് ഇന്ന് തന്നെയാണ്, ജൂലൈ മൂന്നാണ് അതിന് ഏറ്റവും പറ്റിയ ദിവസം. സെന്റ് തോമസ് ഡേ അല്ലെങ്കിൽ ദുക്റാന, അതുമല്ലെങ്കിൽ തോറാന, ഇങ്ങനെ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ദിവസം തന്നെയാണ് അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ബൈ.